Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ATM സേവനങ്ങൾക്കുള്ള നിരക്കുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ATM സേവനങ്ങൾക്കുള്ള നിരക്കുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഡിസംബർ 31-ന് പ്രാബല്യത്തിൽ വന്ന രീതിയിലാണ് നിരക്കുകളിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. പുതിയ മാറ്റം അനുസരിച്ച് SBI ഇതര ATM ഉപയോഗത്തിനുള്ള ചാർജ് 23 രൂപയും GSTയുമാണ്. സൗജന്യ ATM ഉപയോഗം കഴിഞ്ഞുള്ള ശേഷമുള്ള നിരക്കാണ്. ബാലൻസ് നോക്കുക, അതോടൊപ്പം തന്നെ മിനി സ്റ്റേറ്റ്മെന്റ് തുടങ്ങിയ സേവനങ്ങളുടെ ചാർജും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 10 രൂപയും GSTയും ആയിരുന്നത് 11 രൂപയും GSTയും ആക്കിയിട്ടുണ്ട്. ഇന്റർചേഞ്ച് നിരക്കുകളിലെ വർധനവ് കാരണമാണ് ചാർജ് വർദ്ധിപ്പിക്കുവാൻ നിർബന്ധിതരായതെന്ന് SBI വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ മാറ്റങ്ങൾ കൂടുതലായിട്ട് ബാധിക്കുക സേവിംഗ് സാലറി അക്കൗണ്ട് ഉടമകളെ ആയിരിക്കും. സാലറി അക്കൗണ്ട് ഉടമകൾക്ക് മുൻപ് അൺലിമിറ്റഡ് ആയിട്ട് ATM സേവനങ്ങൾ ഉപയോഗിക്കായിരുന്നു. ഇനി മുതൽ സൗജന്യ സേവനങ്ങളുടെ എണ്ണം 10 എണ്ണമായിരിക്കും. മാറ്റമില്ലാത്ത വിഭാഗങ്ങൾ പരിശോധിച്ചാൽ BSBD അക്കൗണ്ടുകൾ, കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉടമകൾ എന്നിവരെ ഈ ഒരു പുതിയ നിരക്ക് വർധനവ് ബാധിക്കുന്നതല്ല. സൗജന്യ ഇടപാടുകൾ പരിശോധിച്ചാൽ സ്വന്തം ബാങ്കിന്റെ ATMുകളിൽ പ്രതിമാസം 5 സൗജന്യ ഇടപാടുകൾ നമുക്ക് നടത്താവുന്നതാണ്. യോനോ സേവനത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ യോനോ ആപ്പ് വഴി കാർഡില്ലാതെ പണം പിൻവലിക്കുന്നതിന് നിലവിലെ അധിക ചാർജുകൾ ഉണ്ടായിരിക്കുന്നതല്ല. പണം പിൻവലിക്കുവാനുള്ള പരിധി പരിശോധിക്കുമ്പോൾ ക്ലാസിക് റൂപേ ഡെബിറ്റ് കാർഡുകൾക്ക് പ്രതിദിനം പരമാവധി 40,000 രൂപ വരെ പിൻവലിക്കാവുന്നതാണ്. പ്ലാറ്റിനം കാർഡുകൾക്ക് ഇത് 1 ലക്ഷം രൂപ വരെയാണ്. OTP സുരക്ഷ പരിശോധിക്കുമ്പോൾ ATMുകളിൽ നിന്ന് 10,000-ന് മുകളിൽ പണം പിൻവലിക്കുമ്പോൾ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP നിർബന്ധമാണ്. പരാജയപ്പെട്ട ഇടപാടുകൾ, അക്കൗണ്ടിൽ പണമില്ലാത്തത് കാരണം ATM ഇടപാടുകൾ പരാജയപ്പെട്ടാൽ അതിന് പിഴ ഈടാക്കാറുണ്ട്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.